ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ ഞാറക്കുറക്കാരിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞാറക്കുറക്കാരിക്ക് സുഖമില്ലാണ്ടാവുകയും അതിനുശേഷം അവൾ അവൾക്ക് നമ്മുടെ നമുക്ക് അവളെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസെല്ലാം ഞാൻ നമ്മുടെ ചാനലിൽ ഷോർട്സ് വീഡിയോസൊക്കെ ആയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ കൂട്ടുകാർ നമുക്ക് ഓരോ ഇന്ന മരുന്ന് ഇന്ന അവർക്കറിയുന്ന പോലുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഞാറക്കുറക്കാരി ഇപ്പോൾ നമ്മളെ വിട്ടു പോയിട്ടൊരു ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ടോ. അപ്പം ഞാൻ അവർക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജും കമൻറ്റൊക്കെ ആയിട്ട് ചെയ്തപ്പോൾ നമുക്ക് അവർക്ക് റിപ്ലൈ ചെയ്യാനൊന്നും പറ്റിയില്ല. അന്നേരത്തെ ഒരു മാനസികാവസ്ഥയിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അപ്പം നമ്മൾ അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളെല്ലാം ചെയ്യാതിരുന്നത്. സത്യത്തിൽ നമ്മുടെ ഞാറക്കുറക്കാരിക്ക് വേറെ യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ നല്ല ഹെൽത്തി ആയിരുന്നു കേട്ടോ. ഞങ്ങളന്ന് ഈ അസുഖം ഉണ്ടാവണതിൻ്റെ അന്ന് വൈകുന്നേരം തന്നെ ആട്ടും കൂടെല്ലാം അടിച്ച് നല്ല വൃത്തിയാക്കി നല്ല രീതിയിൽ തന്നെ ക്ലീനൊക്കെ ചെയ്ത് പുകയൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് തീറ്റയും കെട്ടി കൊടുത്ത് മൊത്തം ആടുകളെ കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി എല്ലാം കഴിഞ്ഞപ്പോൾ യാതൊരു കുഴപ്പവും അവൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അവൾ എണീക്കാനൊരു ബുദ്ധിമുട്ട് കാണിച്ചു. അപ്പം നമ്മൾ അവരെ മറ്റേ അടുത്ത് വന്നിട്ട് ഒന്ന് തട്ടി ഒന്ന് എണീക്ക് എണീക്കുന്ന രണ്ട് ഇങ്ങനെ ഒന്ന് ഉറക്കെ പറഞ്ഞപ്പോൾ അവൾ എണീറ്റായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. വല്ല കടത്തത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആവുമെന്ന് പറഞ്ഞു. നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടി ഒന്ന് കൊടുത്തു, ഒന്ന് കെയർ ചെയ്ത് കൊടുത്തു, കാലിന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് തൂത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു. പിറ്റേ ദിവസമായപ്പോൾ അവൾ അങ്ങനെ വീണ്ടും എണീക്കാത്ത പോലെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ മെല്ലെ ജസ്റ്റ് ഒന്ന് താങ്ങി ഒന്ന് പൊക്കി കൊടുത്തപ്പോൾ അവൾ എണീറ്റു. അങ്ങനെ കണ്ടപ്പോൾ നമ്മളപ്പം തന്നെ കയ്യോടെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. ചെറുതായിട്ട് കാല് നിലത്ത് കുത്താൻ ചെറിയ ബുദ്ധിമുട്ട് കാണിച്ചു തുടങ്ങി. അപ്പോൾ ഡോക്ടർ ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കി, അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കണം തന്നെ എക്സ്റേ എടുത്ത് നോക്കി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. പക്ഷേ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ ബോളൊന്ന് ജസ്റ്റ് ഒന്ന് തെന്നി മാറിയിട്ടുണ്ട്, അത് ആടുകൾക്ക് എല്ലാ ആടുകൾക്കും ചെറിയ സമയത്തൊക്കെ ഉണ്ടാവും, അതത്ര പ്രശ്നമല്ല, പിന്നെ വല്ല വല്ല പെയിനോ കാര്യങ്ങളോ എന്തെങ്കിലും ആയിരിക്കാം, എന്നാൽ ഈ മസിൽസിനൊരു ബലം വെക്കാനും ഒരു പെയിനൊക്കെ മാറാനുള്ള ഒരു മരുന്നും തരാം, അത് കൊടുത്താൽ മതി, ഓൾറെഡി ചനിയാണല്ലോ, വേറെ ആൻറ്റിബയോട്ടിക്കോ കാര്യങ്ങളോ കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു ഇട്ടു. നമ്മളതൊക്കെ ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം ഓരോ ദിവസം കൂടുന്തോറും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കൂടി. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടു. ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ ഹോമിയോ ഡോക്ടർ, ഹോമിയോ മരുന്ന് മൃഗങ്ങൾക്ക് നല്ല ഇതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹോമിയോ കാണിച്ചു. നമ്മുടെ അടുത്തൊരു ഹോമിയോ ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ മുമ്പ് നമ്മൾ കാണിക്കാറുണ്ടായിരുന്നു. നമുക്ക് നല്ല മാറ്റവും നമുക്ക് ലഭിക്കാറുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഹോമിയോ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എക്സ്റേ ഒക്കെ എടുത്ത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ പ്രശ്നം ഇല്ല, നമുക്ക് ഈ മരുന്ന് യൂസ് ചെയ്യുന്ന തന്നെ ഒരു പൊടി മരുന്ന് നമുക്ക് തന്നു. പിന്നെ അതിൻ്റെ രണ്ട് മൂന്ന് ലിക്വിഡ്, ഒരു കുഴമ്പ് തേച്ച് പിടിപ്പിക്കുക, അങ്ങനെ മരുന്ന് തന്നു. പക്ഷേ അങ്ങനെ ഓരോ മരുന്ന് നമ്മൾ ചെയ്ത് ഓരോ ദിവസം കഴിയും തോറും ഇത് കൂടി കൂടി വരികയാണ്. പിന്നെ നമ്മൾ മസാജ് നന്നായിട്ട് കുഴമ്പൊക്കെ തേച്ച് മസാജ് ചൂട് പിടിക്കാൻ ചൂടൊക്കെ പിടിച്ചു. അങ്ങനെ ഒരുപാട് പിന്നെ രണ്ട് മൂന്ന് മരുന്നുകൾ മാറി തന്നു. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടും ഓരോ ദിവസവും കഴിയും തോറും അവൾ ഇങ്ങനെ എന്താ പറയുക, ആദ്യമൊക്കെ തീറ്റയൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ വല്ല തീറ്റ എടുക്കാൻ കുറഞ്ഞു തുടങ്ങി, ഒട്ടും എണീക്കാൻ പറ്റാത്ത അവസ്ഥ. ആദ്യമൊക്കെ ഒന്ന് പിടിച്ച് എണീപ്പിച്ച് കഴിഞ്ഞാൽ അവൾ നിൽക്കും, പിന്നെ കുറച്ച് നേരം കണ്ടിന്യൂസ് നിൽക്കും, എല്ലാം സേഫായിട്ട് കിടക്കുമായിരുന്നു. പിന്നെ വന്ന് അവൾ നിൽക്കുന്ന ആ സമയം കുറയ്ക്കാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് വന്നപ്പോൾ നിർത്തി, നമ്മൾ കൈ വിട്ടൊന്ന് മാറുമ്പോൾ തന്നെ എടുത്ത് താഴത്തേക്ക് വീഴുക. അപ്പം അങ്ങനെയൊക്കെ വീഴുമ്പോൾ വയറ്റിൽ ഓൾറെഡി കുഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ട്. പിന്നെ ആ കുഞ്ഞിന് വല്ല പ്രശ്നങ്ങൾ വരും, അങ്ങനെയായി. പിന്നെ ചാക്ക് കെട്ടി നിർത്താമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ചാക്ക് കെട്ടി നിർത്തണ ആ സമയം നോക്കിയപ്പോൾ അവളുടെ വയറ് വയറിലേക്ക് അവൾ പെട്ടെന്ന് ചാക്കിലേക്ക് തൂങ്ങി കിടക്കുക. അവൾക്ക് ഭയങ്കര വിമിഷ്ടം. എനിക്ക് തോന്നണ വയറ്റിലൊരു മൂന്ന് കുഞ്ഞ് എങ്ങനെയായാലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ലോഡ് ചെയ്ത് നിൽക്കുമ്പോൾ അത് അവൾക്കൊരു ബുദ്ധിമുട്ടും പ്രയാസവും കാണിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ചാക്ക് അങ്ങനെ കെട്ടി കൊടുക്കാണ്ടിരുന്നത്. അത് നമ്മൾ ഒരുപാട് പരമാവധി ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോസൊന്നും ഇടാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അപ്പോൾ ഇവളെ നോക്കണം, ഇവളെ നോക്കേണ്ട തിരക്ക്, കാര്യങ്ങൾ, പ്രഷർ എല്ലാം, അങ്ങനെ പറമ്പിലെ കാര്യങ്ങളെല്ലാം നോക്കി എല്ലാം റൗണ്ട് എത്തിക്കണമല്ലോ. അപ്പം നമ്മളൊരു മൃഗ ഒരു മൃഗത്തെ നോക്കുകയാണെങ്കിൽ അവരെ നല്ല രീതിയിൽ തന്നെ നോക്കണം. അല്ലാതെ നമ്മൾ വെറുതെ അപ്പുറം ഇപ്പുറം ഇട്ട് ഭക്ഷണം കൊടുക്കാണ്ട് അങ്ങനെ ഇടണേൽ എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഞാൻ ആടിനെ എന്ത് ഏത് മൃഗത്തെ ഞാൻ വളർക്കുകയാണെങ്കിലും അവർക്ക് എന്തോരം കൊടുക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടാണ് നമ്മൾ വളർക്കാറ്. അപ്പോൾ അങ്ങനെ ഒരു സമയം വന്നപ്പോൾ നമുക്ക് പുല്ലനെ കൊടുക്കാമെന്നുള്ള ധാരണയായി. മെയ് മാസം പതിനെട്ടാം തീയതി പുല്ലിന് ഒരു വയസ്സ് തികഞ്ഞു. അപ്പോൾ നമ്മൾ പുല്ലനെ നമ്മൾ കൊടുത്തു. പുല്ലിനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കൊരു വളർത്താൾ വളർത്ത് കുട്ടീനെ വേണമെന്ന് പറഞ്ഞ ഒരാൾ പാർട്ടിക്കാരുണ്ടെന്ന് പറയും. അങ്ങനെ നമ്മുടെ ശിരോഗി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ തീറ്റ ഉണ്ടാക്കുക, നല്ല മഴ, തീറ്റ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാടും ആ മഴയത്ത്, പിന്നെ ഈ ആടിനെ എപ്പോഴും നമ്മൾ പിടിച്ച് പൊക്കാനും അവളുടെ കൂടെ ഒരു ഇതിന് ഒരാൾ എപ്പോഴും വേണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അന്ന് നമ്മൾ പാണ്ടിക്കുട്ടീനെയും കൊടുക്കാം എന്ന് വെച്ചിട്ടാണ് നമ്മൾ പാണ്ടിക്കുട്ടീനെയും കൊടുത്തു കേട്ടോ. പക്ഷേ ഈ പാണ്ടിക്കുട്ടീനെയൊക്കെ കൊടുത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഞാറക്കുറക്കാരി പോയിട്ടോ. അപ്പോൾ അതിന് മുമ്പാണെങ്കിൽ നമ്മളിപ്പോൾ ഞാറക്കുറക്കാരി അതിന് മുമ്പ് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ നമ്മൾ പാണ്ടിക്കുട്ടീനെ കൊടുക്കില്ലായിരുന്നു. നമുക്ക് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യവും കുഴപ്പമില്ല. നമ്മൾ പാണ്ടിക്കുട്ടിക്കൊരു പത്ത് മാസം പ്രായമായപ്പോൾ നമുക്ക് ഒരു പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം കിട്ടി. അത്യാവശ്യം നല്ല വിലയാണ്, നമ്മൾ കഷ്ടപ്പെട്ടതിന് ഗുണമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കൊടുത്തു. പക്ഷെ നമുക്ക് കഷ്ടപ്പെട്ടതിനും ഒന്നിനും ഗുണമില്ലാണ്ടായത് നമ്മുടെ ഞാറക്കുറക്കാരുടെ കാര്യത്തിലാട്ടോ. പക്ഷേ അവള് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ട് പ്രസവം നമ്മുടെ വീട്ടിലുണ്ടായി. രണ്ട് പ്രസവത്തിലും കുഞ്ഞുങ്ങൾ നല്ല ഹെവി കുഞ്ഞുങ്ങളായി. നമ്മൾ വിചാരിച്ചേക്കാൾ കൂടുതൽ പൈസയും കാര്യങ്ങളെല്ലാം കിട്ടി. മൂന്നാമത്തെ പ്രസവം നമ്മൾ വളരെ പ്രതീക്ഷയോടെ കരുതലോടെ അവളെ വളർത്തി വന്നു കേട്ടോ. അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥ. അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ആട് വളർത്തലിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്നൊരു കാര്യം. നമ്മൾ മഴയായാലും വെയിലായാലും ആദ്യം ആടുകളുടെ കാര്യങ്ങളെല്ലാം ചെയ്യും. അതിനൊന്നും നമുക്കൊരു മടിയില്ല. കഷ്ടപ്പാടിനൊക്കെ നമുക്ക് സന്തോഷമുള്ളൂ. നമ്മളെത്ര കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അതിൽ നിന്നൊരു ഗുണം, അതിനൊരു അതിൽ നിന്നൊരു മൂലധനം ലഭിക്കാറാവുമ്പോൾ അത് നഷ്ടപ്പെടുക, അത് ഭയങ്കര വേദനിക്കുന്ന ഒരു സംഭവം കേട്ടോ. അപ്പം നമ്മൾ ചിന്തിക്കും, ഞാൻ ആടുകൾ വളർത്തിയിട്ട് നമ്മൾക്ക് ഈ വിഷമവും മാനസിക പ്രയാസവും ഈ കഷ്ടപ്പാടും ഒന്നും വേണ്ട, അങ്ങനെയുള്ള ചിന്തകളൊക്കെ വരും കേട്ടോ. പക്ഷേ അതൊക്കെ എന്താ പറയുക, നമ്മുടെ ഈ ഇതിലിറങ്ങുമ്പോൾ അങ്ങനെ ഉള്ളതാണ്. നമ്മൾ ഒത്തിരി നല്ല രസവും നല്ല നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങൾ ഇതിൽ നിന്ന് ലഭിക്കുമെങ്കിലും ഇതുപോലുള്ള വളരെ ബുദ്ധിമുട്ടും നമ്മൾ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മളെ കൃഷിക്കാരെ സംബന്ധിച്ച്, നമ്മൾ ആരായാലും മനുഷ്യരെ സംബന്ധിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു വ്യക്തി ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഓടി വൈകുന്നേരം എത്തുമ്പോൾ അവന് വേണ്ടി എന്തെങ്കിലും ഒരു നീക്കിരിപ്പ് ലഭിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഓരോരുത്തരും ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളും നമ്മളിവളെ വളർത്തി പരിചരിച്ചു എന്തെങ്കിലും ലഭിക്കും എന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു സമയമായപ്പോൾ അവൾക്ക് ഇതുപോലെ അസുഖം വരികയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ വയ്യാണ്ടായി ഇരിക്കുക, അങ്ങനെ പോയി നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെടുക, ആ അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു വിഷമം ഒരിക്കലും പറഞ്ഞ് പറഞ്ഞ് അവതരിപ്പിക്കാൻ ഇത് ഈ മൃഗങ്ങളൊക്കെ വളർത്തുന്നവർക്കും അങ്ങനെ ഉണ്ടായ അനുഭവമുള്ളവർക്കൊക്കെ അറിയാം കേട്ടോ അതിൻ്റെ വിഷമം എന്തുമാത്രം ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു വിഷമം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എപ്പോഴും ആ ഒരു കാര്യം പറഞ്ഞ് വിഷമിച്ച് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ആട്ടിൻകൂട്ടിൽ ആകെ ഇപ്പോൾ നമുക്ക് രണ്ടാടാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ സുന്ദരിയും നമ്മുടെ ശൃംഗാരിയും മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇനിയും പുതിയ ആടുകളെ കൊണ്ടുവരും. പുതിയ ആടുകളെ കൊണ്ടുവന്ന് നമ്മുടെ കൂടുകൾ പഴയതുപോലെ നല്ല സെറ്റപ്പായി വരും. എൻ്റെ വീഡിയോ കണ്ട് നമ്മുടെ ആടുകൾക്ക് വയ്യാണ്ടായിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് പേഴ്സണലായിട്ടും നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്തും ഒരുപാട് ആൾക്കാർ എന്നെ അങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരോട് ഒരുപാടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ് കേട്ടോ. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ചോദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.